കഞ്ചിക്കോട് ഇൻഡസ്ട്രീസ് ഫോറം ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത് അഭിനന്ദനാർഹമാണ്. ഈ പരിപാടി കൊണ്ട് എന്താണോ ഉദ്ദേശിക്കുന്നത് അതിലേക്കെത്താൻ ഇതിലൂടെ കഴിഞ്ഞോ എന്നുള്ളത് നിങ്ങൾ തന്നെ സ്വയമേവ പരിശോധിക്കുന്നത് നന്നാകും എന്നാണ് എനിക്കാദ്യമേ തന്നെ സൂചിപ്പിക്കാനുള്ളത്. ഇൻ സമ്മിറ്റ് എന്ന ഒരു വ്യവസായ കോൺക്ലേവ് കൊച്ചി ബാംഗ്ലൂർ വ്യാവസായിക ഇടനാഴിയുടെ സാധ്യതകളെക്കുറിച്ചാണ് അതീവ ഗൗരവമായി ചർച്ച ചെയ്യാനുള്ളത്. എനിക്ക് ചിലത് പറയാൻ തോന്നുന്നുണ്ട്, പക്ഷേ പറയാതെ ഇരിക്കുകയാണ് ഞാൻ. അത്രയും വിപുലമായ ഒരു പരിപാടിയുടെ ആ ഗൗരവത്തിൽ നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞോ എന്നുള്ള സംശയമാണ് എന്നിൽ നിറഞ്ഞു നിൽക്കുന്നത്. അത്രയേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. ഇവിടെ വ്യവസായികൾ, സംരംഭകർ എല്ലാം ചേർന്നുകൊണ്ടുള്ള ഒരു വേദി, അത് സ്വാഭാവികമായും വരാനിരിക്കുന്ന ഇൻഡസ്ട്രിയൽ കോറിഡോറിൻ്റെ എല്ലാ സാധ്യതകളും ഉൾക്കൊള്ളുന്നതിന് സഹായകമാകുന്നത് തന്നെയാണ്. ഇവിടെ ബഹുമാന്യനായ അധ്യക്ഷൻ സൂചിപ്പിക്കുകയുണ്ടായി, ഈ കോൺക്ലേവിൻ്റെ ഉദ്ദേശം ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റിയുടെ രൂപഘടന, അതിൻ്റെ പ്രവർത്തന മാതൃക, വ്യവസായ അന്തരീക്ഷം, ഇതെല്ലാം പരിചയപ്പെടുത്തലാണ് എന്നത്. ഏതായാലും ഇതിനു ശേഷം നടക്കുന്ന ബഹുമാന്യനായ മുഹമ്മദ് ഹനീഷിൻ്റെ അവതരണത്തിൽ അത്തരം കാര്യങ്ങൾ വിശദമായി തന്നെ ഉണ്ടാകും.
അതോടൊപ്പം ഓരോ വ്യവസായത്തിനും ഇവിടെ ലഭിക്കാനിടയുള്ള പിന്തുണ എന്തെല്ലാമാണെന്ന് പരിചയപ്പെടുത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അത്തരം സൂക്ഷ്മാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ കടന്നു പോകുന്നില്ല. കഞ്ചിക്കോട് ഇൻഡസ്ട്രീസ് ഫോറം ഇന്നലെ രൂപം കൊണ്ട ഒന്നല്ല, പതിറ്റാണ്ടുകളായി ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു ഫോറമാണ്. സാധാരണ നിലക്ക് ഇത്തരം കാര്യങ്ങളിൽ വലിയ തോതിൽ സംഭാവന ചെയ്യാൻ കഴിയുന്ന ഒരു കൂട്ടായ്മയാണിത് എന്നത് കഞ്ചിക്കോട് ഇൻഡസ്ട്രീസ് ഫോറത്തെക്കുറിച്ച് മനസ്സിലാക്കിയവർക്കെല്ലാം അറിയാവുന്ന കാര്യവുമാണ്. ഇവിടെ ആ കടമ കൃത്യമായി നിറവേറ്റുന്നതിന് ഭാവിയിൽ നിങ്ങൾക്ക് കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സാങ്കേതിക പരിജ്ഞാനം വർദ്ധിപ്പിക്കുക, തൊഴിൽ സുരക്ഷ ഉറപ്പാക്കുക, ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുക, വിപണന സൗകര്യങ്ങൾ ഒരുക്കുക, ഇത്തരം കാര്യങ്ങളിലെല്ലാം നിങ്ങളുടെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല സംഭാവന നിങ്ങൾക്ക് വഹിക്കാൻ കഴിയും. നാഷണൽ ഇൻഡസ്ട്രിയൽ കോറിഡോറിൻ്റെ ഭാഗമായാണ് വിവിധ ഇൻഡസ്ട്രിയൽ കോറിഡോർ പ്രോജക്റ്റുകൾ National Industrial Corridor Development and Implementation Trust നടപ്പിലാക്കുന്നത്. ആ സാധ്യത എങ്ങനെ കേരളത്തിൽ പ്രയോജനപ്പെടുത്താം, അതിനെക്കുറിച്ചാണ് സംസ്ഥാന സർക്കാർ ആലോചിച്ചിരുന്നത്. ഇതിൻ്റെ ലക്ഷ്യം നമ്മുടെ ലോകത്തിലെ ഏറ്റവും മികച്ച ഉൽപാദന നിക്ഷേപ കേന്ദ്രങ്ങളുമായി മത്സരിക്കാൻ കഴിയും വിധമുള്ള അത്യാധുനിക വ്യാവസായിക നഗരങ്ങൾ വികസിപ്പിക്കുക എന്നതാണ്.